ഉത്സവത്തിന്റെ ആറാം വിളക്കായ ശനിയാഴ്ച guruvayurappan സ്വർണ്ണക്കോലത്തിലാണ് എഴുന്നള്ളുക. ക്ഷേത്രത്തിൽ വിശേഷ അവസരങ്ങളിൽ മാത്രം പുറത്തെടുക്കുന്നതാണ് സ്വർണ്ണക്കോലം. 191 സ്വർണ്ണപ്പൂക്കളുടെ മധ്യത്തിൽ മുരളിയൂതി നിൽക്കുന്ന കൃഷ്ണന്റെ ഗോളകയുള്ളതാണ് കോലം. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞുള്ള കാഴ്ച ശീവേലിക്കാണ് സ്വർണ്ണക്കോലം എഴുന്നള്ളിക്കുക. ഗുരുവായൂർ നന്ദനാണ് സ്വർണ്ണക്കോലം വഹിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുള്ളത്. ഇനി ഉത്സവം കഴിയും വരെ ഉച്ചതിരിഞ്ഞുള്ള ശീവേലിക്കും പള്ളിവേട്ട ആറാട്ടുദിനങ്ങളിലെ പുറത്തേക്കെഴുന്നള്ളിപ്പുകൾക്കും സ്വർണ്ണക്കോലം തന്നെയായിരിക്കും. ദർശന പ്രാധാന്യമുള്ള ഉത്സവബലി തിങ്കളാഴ്ചയാണ്. വലിയ ബലിപീഠത്തിൽ തന്ത്രി ബലി തൂവും. ചൊവ്വാഴ്ച പള്ളിവേട്ടയും ബുധനാഴ്ച ആറാട്ടുമാണ്. 2 ദിവസവും സന്ധ്യയ്ക്ക് കൊടിമരച്ചുവട്ടിലാണ് ദീപാരാധന. അതുകഴിഞ്ഞ് guruvayurappan ഗ്രാമപ്രദക്ഷിണത്തിനിറങ്ങും. പള്ളിവേട്ടയ്ക്ക് ക്ഷേത്രത്തിൽ രാത്രി 9 പ്രദക്ഷിണവും ആറാട്ടിന് 11 പ്രദക്ഷിണവുമുണ്ടാകും. ആറാട്ടു കഴിഞ്ഞാൽ അർദ്ധരാത്രിയോടെ ഉത്സവം കൊടിയിറങ്ങും.